Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് റേഷനുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമായി തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഡിസംബറിൽ വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് 10 കിലോഗ്രാം അരിയും നീല കാർഡ് ഉടമകൾക്ക് 5 കിലോ സ്പെഷ്യൽ അരിയും ലഭിക്കുന്നതാണ്. കഴിഞ്ഞ മാസം വെള്ള കാർഡ് ഉടമകൾക്ക് 5 കിലോഗ്രാമും നീല കാർഡിന് 2 കിലോഗ്രാം വീതമാണ് സാധാരണ വിഹിതമായിട്ട് നൽകിയിരുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പ് മാതൃകാ പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ അരിവിഹിതം വർദ്ധിപ്പിച്ചതും സ്പെഷ്യൽ അരിവിഹിതം പ്രഖ്യാപിച്ചതും മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും പരാതി ഉയർന്നിട്ടുണ്ട്. അതേസമയം നവംബറിലെ റേഷൻ വിതരണം ഇന്നലെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇന്നും നാളെയും റേഷൻ കടകൾക്ക് അവധിയാണ്. അതോടൊപ്പം തന്നെ സ്റ്റോക്ക് എടുപ്പ് ക്രമീകരണമാണ്, നാളെ അവധിയാണ്. ഡിസംബറിലെ വിതരണം ചൊവ്വാഴ്ച ആരംഭിക്കുന്നതാണ്. മറ്റ് കാർഡുകൾക്കുള്ള വിശദമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് പരിശോധിക്കാം. അന്ത്യോദയ അന്നയോജന കാർഡിനാണ്, മഞ്ഞ റേഷൻ കാർഡാണ്. പ്രധാനമായിട്ടും 30 കിലോ അരിയും 2 കിലോ ഗോതമ്പും സൗജന്യമായും 3 പാക്കറ്റ് ആട്ട 7 രൂപ നിരക്കിലും 1 കിലോ പഞ്ചസാര 27 രൂപ നിരക്കിലും ലഭിക്കുന്നതാണ്. അതുപോലെ മുൻഗണനാ വിഭാഗം PH വിഭാഗത്തിന്റെ പരിശോധിക്കുമ്പോൾ PHH കാർഡിലെ ഓരോ അംഗത്തിനും 4 കിലോ അരിയും 1 കിലോ ഗോതമ്പും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. കാർഡിന് അനുവദിച്ചിരിക്കുന്ന ആകെ ഗോതമ്പിൻ്റെ അളവിൽ നിന്ന് 4 കിലോ കുറച്ച് അതിനു പകരം 4 പാക്കറ്റ് ആട്ട 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പൊതുവിഭാഗം NBS subsidy വിഭാഗം കാർഡിന് പ്രധാനമായിട്ടും ഓരോ അംഗത്തിനും 2 കിലോ അരി വീതം കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. പൊതുവിഭാഗം NBNS വെള്ള റേഷൻ കാർഡിന് 2 കിലോ അരി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.